നമസ്കാരം.
ഭയങ്കര സന്തോഷം, സ്ത്രീകൾ ഇത്രത്തോളം വന്നിറങ്ങിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ളവർ തീരുമാനിക്കും ഇനി ആര് ഭരിക്കണം എന്ന് വേണമെങ്കിൽ. സാധാരണക്കാരനെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിലെ ഉമ്മാമ ചോദിച്ചു തുടങ്ങി എന്താ ചെയ്യേണ്ടതെന്ന്. അവരെ കയ്യിലേക്ക് ഉത്തരം എൻ്റെ കയ്യിലില്ല, പക്ഷേ ആ ചോദ്യം അവരിൽ വന്നു കഴിഞ്ഞു. ഇനി ഈ ഭരണകൂടം പേടിക്കുക തന്നെ വേണം. കാരണം ഇവിടുത്തെ ആളുകൾ അസ്വസ്ഥരാണ്. അവർക്ക് ആളുകൾക്ക് ഉത്തരം വേണം, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ട താമസം അവർ ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞങ്ങളുടെ പ്രശ്നമാണ്, ഇന്ത്യൻ ഓരോ പൗരന്റെയും പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് വീടുകളിൽ നിന്ന് ആൾ ഇറങ്ങി തുടങ്ങി. ഇനി നിങ്ങളുടെ അന്ത്യം കുറിക്കാതെ ഞങ്ങൾ ഒടുങ്ങുകയില്ല. എൻ ആർ സി അല്ല, സി എ അല്ല, അതിന്റെ അപ്പുറം താഴ്ത്തി കെട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ അല്ലേ? ഇതങ്ങ് കാണാനുണ്ട്. ഓ അരെ അമിത് ഷാ തെരെ നാം, അരെ മോദി ഷാ തെരെ നാം, അരെ എൻ ആർ സി തെരെ നാം, C A A തെരെ നാം, ബി ജെ പി തെരെ നാം, ആർ എസ് എസ് തെരെ നാം, ചപ്പൽ ലിക്കർ തെരെ നാം, N R C C A N P R തെരെ നാം.
ഒരു സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ച എന്താ പറയുക തട്ടക്കാരികളാണ് ഈ കണ്ട ഈ വീഡിയോയിൽ കണ്ട ഈ ടീമുകൾ. ഇതേതാ സമയം എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരങ്ങളായിരുന്നു. സി എ സി എ സമരകാലത്തെ ഉള്ള മുദ്രാവാക്യങ്ങളായിരുന്നു. എത്ര ഈണത്തിലാണ് അവരത് ചൊല്ലുന്നതെന്ന് ഓർക്കുക. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലരും മനസ്സുകൊണ്ട് അറിഞ്ഞോ അറിയാതെയൊക്കെ അന്ന് ഇവരുടെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു. പിന്നീട് ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ മാറിയിട്ടുണ്ടായിരിക്കാം. എങ്കിലും അവർ പറഞ്ഞ രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക. ഒന്ന്, അവർ സി എ എ ഇവിടെ വേണ്ട, പൗരത്വ ഭേദഗതി നിയമം ഇവിടെ വേണ്ട. രണ്ട്, എൻ ആർ സി ഇവിടെ വേണ്ട. എന്താണ് സി എ എ? അതായത് ഇന്ത്യക്ക് വെളിയിലുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ അവിടെ പീഡനം അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള, അതായത് അവിടുത്തെ ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, സിഖുകാർ തുടങ്ങിയ അല്ലെങ്കിൽ ബുദ്ധമതക്കാർ തുടങ്ങിയവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കുന്ന നിയമമാണ്. അത് വേണ്ട എന്നാണ് ഈ ഈ സ്ത്രീ പറഞ്ഞത്. അത് വേണ്ട, അതായത് അവർ മുസ്ലിങ്ങളാണ്, അവരെ ഇങ്ങോട്ട് കയറ്റണ്ട. അപ്പോൾ പിന്നെ എന്താണ് N R C? N R C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ പൗരന്മാരല്ലാത്ത ഇവിടെ വലിഞ്ഞു കയറി വന്നിരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ളവർ, അഫ്ഗാനിൽ നിന്നുള്ളവർ, പാകിസ്ഥാനിൽ നിന്നുള്ളവരെയൊക്കെ അവർ ഇവിടുത്തെ രാജ്യക്കാരല്ല അല്ലെങ്കിൽ നമ്മുടെ പൗരന്മാരല്ല എന്ന് കണ്ടെത്തിയാൽ അവരെ തിരിച്ചയക്കുന്ന സംഗതിയാണ്. അതും പാടില്ല എന്നാണ് ഈ തട്ടക്കാർ പറഞ്ഞത്. അതായത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അവർ ഞമ്മൻ്റെ മതത്തിന് ഫേവറാവുന്ന വൺ സൈഡ് കാര്യത്തിന് വേണ്ടിയാണ് അവർ അന്ന് സമരത്തിനിറങ്ങിയത്. ഒന്ന്, സി എ എ വേണ്ട, ആ മുസ്ലിങ്ങളെ ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല. രണ്ട്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയവരിൽ നിന്ന് ഇവിടെ വലിഞ്ഞു കയറി വന്നിരിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ളവരെ പുറത്താക്കാനും പാടില്ല. ഈ സമരത്തിന് വേണ്ടിയിട്ടായിരുന്നു നിങ്ങളിൽ പലരും ഇവരുടെ കൂടെ അന്ന് നിന്നത്. ഇന്ന് ആലോചിക്കുമ്പോൾ അയ്യെന്ന് തോന്നുന്നില്ലേ? ഇന്നിവർ ഇതുപോലുള്ള സമരവും പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങില്ല. ഇറങ്ങിയാൽ അന്നത്തേതിൻ്റെ നൂറിലൊന്ന് പിന്തുണ പോലും കിട്ടത്തുമില്ല. മാത്രമല്ല, സത്യം അറിയാവുന്ന ജനങ്ങൾ ഒരുപക്ഷെ ഇവരുടെ മുഖത്തായിരിക്കുകയല്ല, പക്ഷേ ഇവരുടെ മുഖത്താണ് എന്ന ഭാവേന കാറി തുപ്പുകയും ചെയ്യും. ഇത്തരം ആളുകളെ അന്നിവിടെ നമ്മുടെ മാപ്രകൾ ആഘോഷിച്ചതാണ് എന്ന് ഓർക്കണം. എന്തായാലും ഈ തട്ടക്കാരികളെ ഒന്നും ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല.
ഇനി ഇവറ്റകളൊന്നും ആരും എഴുന്നള്ളിച്ചുകൊണ്ട് വരാനും പോണില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോഴും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, നിങ്ങളിൽ പലരും അന്ന് കാര്യമറിയാതെ, അതായത് ബി ജെ പി സർക്കാരാണ് നിയമം കൊണ്ടുവന്നത് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ പലരും മുൻവിധിയോട് കൂടിയാണ് നരേന്ദ്രമോദിനെ അദ്ദേഹത്തിൻ്റെ സർക്കാരിനെ കണ്ടുകൊണ്ടിരുന്നത്. ആ മുൻവിധി വെച്ചുകൊണ്ട് ഇവരുടെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വിളിക്കുന്ന ഈ പൊട്ട മുദ്രാവാക്യത്തിന് മനസ്സുകൊണ്ട് പിന്തുണ കൊടുത്തവരായിരുന്നു. എന്താ അവരുടെ രണ്ടേ രണ്ട് രണ്ട് ആവശ്യം എന്തായിരുന്നു? സി എ പാടില്ല, എൻ ആർ സിയും പാടില്ല. ഈ രണ്ടും പാടില്ല എന്ന് പറഞ്ഞത് അനുസരിച്ചാൽ, അല്ലെങ്കിൽ അത് അതായിരുന്നു ഇവിടെ നടന്നതെങ്കിൽ ആർക്ക് ഫേവറാവുന്ന കാര്യമായിരുന്നു? കണ്ടവന്മാർക്ക് ഫേവറാവുന്ന, മറ്റ് രാജ്യങ്ങൾക്ക് രാജ്യത്തിലുള്ള മുസ്ലിങ്ങളായിട്ടുള്ള കുടിയേറ്റക്കാരെ ഇവിടെ കയറി നിരങ്ങിക്കോട്ടെ എന്നാണ് ആ തട്ടക്കാരി പറഞ്ഞത്. മാത്രമല്ല, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അവിടെ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ട് എടുക്കാനും പാടില്ല. ഇതിനെല്ലാം മറയിടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു പരത്തിയത് എന്താണ്? ഇവിടുത്തെ മുസ്ലിങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. ആണോ? എത്രയോ വർഷമായി ഏ ഒരാളെങ്കിലും പുറത്തായോ? ഒരാളെങ്കിലും. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളിൽ പലരും ഇവർക്ക് കൂട്ടുനിന്നത്? ആലോചിക്കുക, വീണ്ടും വീണ്ടും ആലോചിക്കണം.